സംസ്ഥാനത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിനെ തുടർന്ന് മല്ലപ്പള്ളിയിൽ യു ഡി എഫ് പ്രവർത്തകർ വിജയാഹ്ലാദ പ്രകടനം നടത്തി. കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ ഉദ്ഘാടനം ചെയ്തു.
വയനാട് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രിയങ്ക ഗാന്ധി, പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരുടെ വിജയത്തെ തുടർന്നാണ് മല്ലപ്പള്ളിയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വിജയാഹ്ലാദ പ്രകടനം നടത്തിയത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം കെ സുഭാഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ ഉദ്ഘാടനം ചെയ്തു. മധു ചെമ്പുകുഴി, എ ഡി ജോൺ, കീഴ്വായ്പൂര് ശിവരാജൻ, സുനിൽ നിരവുപുറം, റെജി പണിക്കമുറി, സിന്ധു സുഭാഷ്, ജോൺസൺ കുര്യൻ, സാജൻ തോമസ്, അനിൽ എബ്രഹാം ചെറിയാൻ, സജി തേവരോട്ട്, റെജി പമ്പഴ, സജി തോട്ടത്തിമലയിൽ, അനു ഊത്തുക്കുഴി, മധു പുന്നാനി, തമ്പി കോട്ടച്ചേരിൽ, രാജൻ ഏനാട്ട്, ജോൺസൺ നാരകത്താനി, മിഥുൻ കെ ദാസ്, അനീഷ് കെ മാത്യു, മുന്ന വസിഷ്ഠൻ എന്നിവർ പ്രസംഗിച്ചു.